അടുത്ത സെൻസസിന്റെ കൂടെ കാസ്റ്റ് എന്യൂമറേഷൻ കൂടി, ജാതി സംബന്ധിച്ച കണക്കെടുപ്പ് കൂടി നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയാണ് ഈ തീരുമാനമെടുത്തത്. പക്ഷേ ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്. അല്ലെങ്കിൽ ആ ഭീകരാക്രമണം നടന്ന് രാജ്യം അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സമയത്താണ് ക്യാബിനറ്റിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഇങ്ങനൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത്. രാജ്യത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജാതി സെൻസസ്. കാരണം നിലവിലെ കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിനോട് ജാതി സെൻസസ് ആവശ്യപ്പെട്ട ആളുകളോടൊക്കെ തന്നെ അനുകൂലമല്ലാത്ത നിലപാടാണ് കേന്ദ്ര സർക്കാർ നേരത്തെ എടുത്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജാതി സെൻസസിന് അനുകൂലമായിട്ട് വരുന്ന സമയത്ത് അതിനെ ആശ്ചര്യത്തോടുകൂടി അല്ലെങ്കിൽ അതിൻ്റെ പിറകിലുള്ള രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ കണക്കാക്കുന്നത്. എന്തു തന്നെയായാലും നമ്മുടെ ഡെക്കഡൽ സെൻസസ്, അതായത് 10 വർഷം കൂടുമ്പോൾ നടത്തുന്ന സെൻസസ് ഇപ്പോൾ 4 വർഷം നീണ്ടിരിക്കുകയാണ്. 2021 നടത്തേണ്ടിയിരുന്നത്. പക്ഷേ കോവിഡ് കാരണം അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്താത്തത് കൊണ്ടാണ് നമുക്ക് സെൻസസ് മാറ്റി വെക്കേണ്ടി വന്നത്. ഏതായാലും അടുത്ത സെൻസസിന്റെ കൂടെ ജാതി കണക്കെടുപ്പ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇതോടുകൂടി രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോവാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കോൺഗ്രസ് എടുത്തിരുന്ന ഒരു ആയുധമാണ് ജാതി സെൻസസ് വേണം എന്നുള്ളത്. ഈ പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് ജാതി സെൻസസിനെ എതിർത്ത BJP അതിന് തയ്യാറായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായ തിരിച്ചടിയെ തുടർന്നാണ്. ഒന്ന്. രണ്ടാമത്തത്, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിനെ നേരിടാനുള്ള ഒരു ആയുധം എന്ന നിലയ്ക്കാണ് ജാതി സെൻസസ് കൊണ്ടുവരാൻ എടുത്തത് എന്ന് പറയുന്ന ആളുകളുണ്ട്. മറ്റൊരു വിഭാഗം പറയുന്നത് പൊളിറ്റിക്കലി അല്ലെങ്കിൽ താത്വികമായിട്ട് BJP ജാതി സെൻസസിനെതിരാണ്, RSSും ജാതി സെൻസസിനെതിരാണ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. പക്ഷെ ഇതൊക്കെ അർദ്ധസത്യമോ ചിലത് അപൂർണമോ അസത്യമോ ഒക്കെ ആയിട്ടുള്ള വസ്തുതകളാണ്. ഒന്ന്, RSS നേരത്തെ തന്നെ ജാതി സെൻസസിനെ എതിർത്തിട്ടില്ല എന്നുള്ളതാണ്. പാലക്കാട് ചേർന്ന RSSന്റെ അഖില ഭാരതീയ പ്രതിസഭയിൽ ജാതി സെൻസസിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അതിന്റെ നേതാക്കൾ പറഞ്ഞത്, ജാതി സെൻസസിനെ അല്ല ഞങ്ങൾ എതിർക്കുന്നത്, അതൊരു ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയാണെങ്കിൽ അത് തികച്ചും സ്വാഗതാർഹമാണ്, അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാവരുത്. കാരണം നമ്മൾ രാജ്യത്തെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ, ഒരു സമൂഹത്തെ മുഴുവൻ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവരെ തമ്മിലടിപ്പിക്കാൻ ആവരുത് എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റായ ഉദ്ദേശം പാടില്ല എന്നുള്ളത് മാത്രമേ RSS പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വിവിധ വിഭാഗം ജനങ്ങളുടെ ക്ഷേമത്തിനാണെങ്കിൽ അങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്തുന്നതിന് തെറ്റല്ല എന്ന് തന്നെയാണ് RSSന്റെ നിലപാട്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, കേന്ദ്ര സർക്കാർ ഇത് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പാണ് RSSന്റെ സർസംഘചാലകായ മോഹൻ ഭാഗവത് പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയം അവർ തമ്മിലുള്ള ചർച്ചയിൽ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പൊ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് കുറച്ച് നാളായിട്ട് അവർ ജാതി സെൻസസിന് വേണ്ടി പറയുന്നുണ്ട്. അന്ന് അതിനെ BJP എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞ പല ആശയങ്ങളും ഇന്ത്യയെ ശിഥിലീകരിക്കാനുള്ളതായിരുന്നു എന്നാണ് BJP കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. കാരണം കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടായിരുന്നെങ്കിൽ 1947 ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു തവണ പോലും ഇന്ത്യയിൽ ജാതി സെൻസസ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. 2011 അന്നത്തെ UPA നടത്തിയത് സോഷ്യോ എക്കണോമിക് സർവേ ആണ്. അതുപോലും അതിന്റെ റിസൾട്ട് അവർ പുറത്തുവിടുകയും ചെയ്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും അതേപോലെ തന്നെ നരസിംഹറാവു ഒക്കെ ഈ രാജ്യം ഭരിച്ചിട്ടു എന്തുകൊണ്ട് അവർ ജാതി സെൻസസ് നടപ്പിലാക്കിയില്ല? ഇപ്പൊ അവർ ജാതി സെൻസസിന്റെ വക്താക്കളായി വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നേരത്തെ സംവരണത്തെ പോലും എതിർത്തിരുന്ന ആളാണ് ജവഹർലാൽ നെഹ്റു എന്നുള്ളതിന്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 1990കളിൽ 80കളിൽ മണ്ഡൽ കമ്മീഷന്റെ പ്രവർത്തനം ആരംഭിച്ചു. 90-ൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. അത് VP Singh നേതൃത്വത്തിൽ നടപ്പിലാക്കി. 26% സംവരണം OBCകൾക്ക് കൊടുക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. അപ്പൊ അതിനെ തുടർന്ന് രാജ്യത്ത് മുഴുവൻ സംഘർഷം ഉണ്ടായി. അപ്പൊ അങ്ങനെ ഒരു ശിഥിലീകരണ പ്രവർത്തനത്തിലേക്ക് പോവരുത് എന്ന് മാത്രമേ RSS പറഞ്ഞുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംവരണം കൊടുക്കുന്നതിന് RSS എതിരല്ല. സംവരണത്തിനും RSS എതിരാണെന്നുള്ളൊരു വ്യാഖ്യാനം പലരും വന്നിട്ടുണ്ട്. RSS സാമുദായിക സംവരണത്തിന് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ച സംഘടനയാണ്. കാരണം RSS പറയുന്നത് സമൂഹത്തിലെ എല്ലാവരും ഒരേ രീതിയിലെത്തുന്ന സമയത്ത് മാത്രമേ ഒരു കോമ്പറ്റീഷൻ അർത്ഥപൂർണ്ണമാകുകയുള്ളൂ. അപ്പൊ ആളുകൾ പരസ്പരം മത്സരിക്കുന്നു, ഒരു ജോലിക്ക് വേണ്ടി മത്സരിക്കുന്നു, തൊഴിലിന് വേണ്ടി മത്സരിക്കുന്നു, വിദ്യാഭ്യാസ രംഗത്ത് മത്സരിക്കുന്നു. അങ്ങനെ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അവർ ഒരേ നിലവാരത്തിൽ നിൽക്കുന്ന സമയത്ത് മാത്രമേ ആ മത്സരത്തിൽ ഒരു അർത്ഥപൂർണ്ണമാകുന്നുള്ളൂ. അപ്പൊ ഒരു വിഭാഗം സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ മറ്റുള്ളവരൊപ്പം എത്തിക്കാൻ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം എന്ന് തന്നെയാണ് RSS നിലപാട്. അതിന്റെ അർത്ഥം സാമുദായിക സംവരണത്തെ RSS എതിർത്തിട്ടില്ല. പക്ഷേ സംവരണത്തിന്റെ പേരിൽ ആളുകൾ തമ്മിൽ അടികൂടാനും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് പലപ്പോഴും ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പൊ ബീഹാറിലെയും UP-യിലെയും പല പാർട്ടികൾ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഓരോരോ പ്രത്യേക പാർട്ടി, ഒരു പ്രത്യേക ജാതിയുടെയോ സാമൂഹ്യ വിഭാഗത്തിന്റെ ആളുകളായിട്ട് അവർ നിൽക്കുകയാണ്. പക്ഷെ അവരുടെ താല്പര്യം എന്ന് പറയുന്നത് അവർ ഈ സാമൂഹ്യ വിഭാഗത്തിന് വേണ്ടി നിൽക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ താല്പര്യം എന്ന് പറയുന്നത് അധികാരം മാത്രമാണ്. അതിലെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് അധികാരം മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും ഒരു കുടുംബത്തിന്, മുലായം സിംഗ് യാദവിന്റെ കുടുംബത്തിന്റെ പാർട്ടിയാണ്, ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിന്റെ പാർട്ടിയാണ്, അതേപോലെ ചെറിയ ചെറിയ പാർട്ടികൾ എല്ലാ സ്ഥലത്തും ഉണ്ട്.
അപ്പൊ അതിന് പകരം നമ്മുടെ രാജ്യത്തെ ഒരുമിച്ച് ഒന്നിച്ച് കാണുന്ന, രാജ്യത്തെ ജനതയെ മുഴുവൻ ഒരുമിച്ച് കാണുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് വേണ്ടത്. അതുകൊണ്ടാണ് ചില ഘട്ടങ്ങളിൽ അവർ ജാതി സെൻസസിനെ എതിർത്തത്. ഇപ്പം അതിനെ രാഷ്ട്രീയമായ കാരണങ്ങളായിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. UP-യിൽ BJPക്ക് തിരിച്ചടിയുണ്ടായി, അത് OBC വോട്ടിലുള്ള ചോർച്ചയാണ്. അതുകൊണ്ടാണ് 62 സീറ്റുള്ള BJPക്ക് 31 സീറ്റായിട്ട് കുറഞ്ഞത് UP-യിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം. അതുപോലെ തന്നെ ബീഹാറിൽ ഇലക്ഷൻ വരാൻ പോകുന്നു, അവിടെ ജയിക്കണം. അപ്പം ഇങ്ങനെ ഒരു രാഷ്ട്രീയ കണക്കെടുപ്പാണ് എല്ലാവരും കാണുന്നത്. എല്ലാ കാര്യങ്ങളെയും രാഷ്ട്രീയത്തിലൂടെ കാണുന്നത് എല്ലാ കാര്യങ്ങളെയും രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ദുരുപയോഗിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും BJPയും അങ്ങനെ ഒരു ദുരുപയോഗത്തിലേക്ക് വന്നുകൂടായികയില്ല. പക്ഷെ ഇവിടെ നമുക്ക് വേണ്ടത് ഒരു നാഷണലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ചാണ്, രാജ്യത്തിന് അനുകൂലമായൊരു നിലപാടാണ് വേണ്ടത്. ആ രാജ്യത്ത് ഏതൊക്കെ പിന്നോക്ക വിഭാഗങ്ങളുണ്ട് എന്ന് കണക്കെടുക്കുന്നതിൽ തെറ്റില്ല. അത് അവർക്ക് മതിയായ സംരക്ഷണം കൊടുക്കുകയും പിന്നോക്കം നിൽക്കുന്ന, സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ ഉയർത്തുകയും ചെയ്യണം. അതേ സമയത്ത് തന്നെ ഉയർന്ന സമുദായത്തിൽ പെട്ടുപോയി എന്നതുകൊണ്ട് മാത്രം സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ആദ്യമായിട്ട് 10% സംവരണം കൊടുക്കാനും BJP സർക്കാർ തയ്യാറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നൊരു പ്രശ്നം 50% സംവരണം എന്ന് പറയുന്ന ആ ഒരു നില അത് മാറ്റണോ എന്നുള്ള ഒരു ചിന്തയൂടെ, അതിന് ഭരണഘടനാപരമായ ഭേദഗതി ആവശ്യമാണ്. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ക്യാപ്പ് വെക്കുന്നത് നിർത്താൻ കഴിയൂ. 50% എന്നുള്ളൊരു ക്യാപ്പ് ഒഴിവാക്കണം എന്നുള്ളൊരു ആവശ്യവും ഉയർന്നു. ഇതൊക്കെ വിശദമായ ചർച്ചകൾക്ക് അടിസ്ഥാനമാവേണ്ട കാര്യങ്ങളാണ്. എന്തു തന്നെയായാലും യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ BJP സർക്കാർ ഇത് പ്രഖ്യാപിച്ചത് രാഷ്ട്രീയമായിട്ട് വളരെ കോളിളക്കമുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് BJPയുടെ ഒരു കോർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അപ്പർ കാസ്റ്റിന്റെ വോട്ടാണ്. അപ്പൊ അപ്പർ കാസ്റ്റിന്റെ വോട്ട് BJP OBCക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് അപ്പർ കാസ്റ്റിന്റെ വോട്ടിൽ വിള്ളൽ സംഭവിക്കും. അവിടെ രാഷ്ട്രീയത്തിൽ മുതലെടുപ്പ് നടത്താനാണ് ഈ പറയുന്ന ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം മറ്റേത് രാഷ്ട്രീയ പാർട്ടികൾക്കാൾ കൂടുതൽ സാമൂഹ്യമായ എല്ലാ വിഭാഗങ്ങൾക്കും അവരുടെ പാർട്ടിയിലെ താഴേക്കടയിൽ മുതൽ, അത് പഞ്ചായത്തിലായാലും മണ്ഡലത്തിലായാലും ജില്ലയിലായാലും സംസ്ഥാനത്തിലായാലും എല്ലാ സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഇത്രയധികം ഉൾക്കൊള്ളാൻ BJP തയ്യാറായിട്ടുണ്ട്. ഇത്രയധികം പട്ടികജാതിക്കാർക്കും പട്ടികവർഗ വിഭാഗക്കാർക്കും പ്രാതിനിധ്യമുള്ള വേറൊരു പാർട്ടിയും കാണില്ല. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ അത് പോസിറ്റീവായൊരു തീരുമാനമാണെങ്കിൽ നമ്മളതിനെ സ്വാഗതം ചെയ്യേണ്ടതാണ്. എന്തു തന്നെ ആയാലും വലിയൊരു ഇംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തീരുമാനമാണ് Caste Census എന്നുള്ളത്.